ആയുർവേദ ചികിത്സാ രംഗത്ത് കഴിഞ്ഞ ഒരു ദശകത്തിലധികമായി പ്രവർത്തിക്കുന്ന കണ്ണൂരിലെ ജീവനം ആയുർവേദ ആശുപത്രി അക്കാദമിക് രംഗത്തേക്ക് കൂടി കടക്കുകയാണ്. അതിനു മുന്നോടിയായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. Managing director TV. Prashant, director Sreekala Prashant, doctor K അഖില, ചീഫ് കോർഡിനേറ്റർ സി.എച്ച്. നസീമ എന്നിവർ പങ്കെടുത്തു.
അതാത് രോഗത്തിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മെഡിസിനും പിന്നെ രോഗത്തെ പറ്റിയും അതിൻ്റെ ചികിത്സാ രീതിനെ പറ്റിയും ബോധ്യമുള്ളൊരു പേഷ്യൻറ്റും ചികിത്സകളെ പറ്റി, രോഗിയെ പറ്റി, വൈദ്യനെ പറ്റി ഒക്കെ കൃത്യമായി ബോധ്യമുള്ള, ചികിത്സകൾ ചെയ്യാൻ അറിയുന്ന ഒരു അറ്റൻഡറും, അതായത് ഈ നഴ്സിംഗ്, നിങ്ങളാണ് പഠിച്ചിറങ്ങുമ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് എത്തുക. ഇവരുടെ ഈ നാല് പേരുടെ ഒരു കൂട്ടായ്മയാണ് ശരിക്കൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആയുർവേദത്തിൽ ഞാൻ പറഞ്ഞു, ജനനം മുതൽ മരണം വരെ, അതായത് ഒരു ശ്ലോകമുണ്ട്, ആയുഃ കാമയമാനേന ധർമ്മ അർത്ഥ സുഖ സാധനം. അതൊക്കെ നിങ്ങളെ കയ്യിൽ പഠിക്കും. അതായത് നമ്മുടെ ലൈഫ് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കർമ്മത്തിൻ്റെ വഴിയിലുള്ള ലൈഫ്, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയായ കാര്യങ്ങളിലൂടെ പ്രവർത്തിക്കുക, ചിന്തിക്കുക. പിന്നെ കാമയമാണ്, അതായത് അർത്ഥം. അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ. ആ നേട്ടങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ മാത്രമല്ല, നമ്മളെ ശരിയായ ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ, പിന്നെ അതുപോലെ നമ്മുടെ ശരിയായ ആരോഗ്യം. ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമ്പത്ത് എന്ന് പറയുന്നത്.
ജീവനം Institute of Ayurveda and Hospital Management എന്നാണ് ജീവനത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേര്. ആയുർവേദ പഞ്ചകർമ്മ, ആയുർവേദ നഴ്സിംഗ്, യോഗ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് തുടങ്ങി വിവിധ കോഴ്സുകൾ നൽകും. യുജിസി അംഗീകൃത സർട്ടിഫിക്കറ്റുകളും നൽകും. ആദ്യ ബാച്ച് ആയുർവേദ പഞ്ചകർമ്മ കോഴ്സ് പുതുവർഷ ദിനത്തിൽ ജനുവരി 1-ന് ആരംഭിക്കും. ആയുർവേദ ചികിത്സാ രംഗത്തും ആയുർവേദ ഹെർബൽ ഉൽപ്പന്ന നിർമ്മാണ രംഗത്തും കേരളത്തിലെ അറിയപ്പെടുന്ന സ്ഥാപനമായ ജീവനത്തിന്റെ പുതിയ ചുവടുവെപ്പ് ആയുർവേദ അക്കാദമിക് രംഗത്തെ ശ്രദ്ധേയമായ ചുവടുവെപ്പായി മാറും. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.